It's me. ആ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ പെണ്ണിന്റെ അമ്മൂമ്മ, നിങ്ങൾ പെണ്ണിന്റെ അമ്മ, നിങ്ങൾ മെയ്ഡ്. ഇന്ത്യയിൽ അതിന് പറയുന്നത് പണിക്കാരത്തി, വേലക്കാരി അല്ലേ?
അതെ.
If you don't mind, can I take one selfie? Please come. ഒന്ന് ചിരിച്ചേക്ക്. അമേരിക്കയിൽ വേലക്കാരി ഇല്ല.
അപ്പൊ ഒറ്റയ്ക്കാണോ ഉള്ളത്?
ഇതോടെ ഇരട്ടി ആവുമല്ലോ. ബേസിക്കലി ഞാൻ വലിയ തമാശക്കാരനാ. ഞാൻ തമാശ പറഞ്ഞ അമേരിക്ക ശരിക്കും ചിരിച്ചു കുലുങ്ങും.
അയ്യോ, പറഞ്ഞത് കേട്ടോ, അമേരിക്ക മുഴുവൻ ചിരിച്ചു കുലുങ്ങുന്നു.
സത്യം.
നിങ്ങൾ വാ, കാല് കഴുക.
അമേരിക്കയിൽ കഴുകാറില്ല, തുടയ്ക്കാറേ ഉള്ളോ. നിങ്ങൾക്ക് വേണ്ടേ? ഇത് എനിക്കായി കൊണ്ടുവന്നാണോ?
അതെ അതെ.
എന്നാ അകത്തോട്ട് പോവാ.
ചെല്ല് ചെല്ല്.
ഈ ടിഷ്യൂ യൂസ് ചെയ്യൂ, അത് നല്ലതാ. നിങ്ങൾ ഇരിക്കുന്നേ. അമേരിക്കയിൽ എല്ലാത്തിനും ഈ ടിഷ്യൂ യൂസ് ചെയ്യാ.
ആ,
വേഗം പെണ്ണിനെ വിളിക്കേ, ടൈമില്ല, ടൈം is money.
ഉടനെ വരും, ഉടനെ വരും അവള്.
വരട്ടെ വരട്ടെ.
ആ, നിങ്ങൾ അമേരിക്ക സെറ്റിലായിട്ട് എത്ര കാലായി?
1 month.
ആ, 1 മന്താ?
I belong to America. I like America. I love America അമ്മ.
തമാശക്കാരനാണല്ലോ.
കോഫി എടുത്തിട്ട് വരാം.
എക്സ്ക്യൂസ് മീ ആന്റി, കോഫിയിൽ നോ ഷുഗർ, സ്നാക്സിൽ നോ സാൾട്ട്, എല്ലാം കറുമുറു ആയിരിക്കണം, അമേരിക്കൻ സ്റ്റൈൽ. അപ്പോ വിവാഹം എപ്പോഴാ നടത്തുന്നേ?
അവൾക്ക് കുറച്ചുകൂടെ പഠിക്കണമെന്ന് ആഗ്രഹം.
ഓ ഫാന്റാസ്റ്റിക്. പെണ്ണ് പഠിക്കട്ടെ, ഞാൻ പോയിട്ട് പിന്നെ വരാനേ.
അയ്യോ, അതെങ്ങനെയാ?
അല്ല അത്
ചീറ്റിപ്പോയാ ഈ ജോക്ക് അമേരിക്ക പറഞ്ഞെങ്കിൽ അവിടെ ചിരിച്ച് മരിച്ചേനെ.
അയ്യോ, ഞാനും അങ്ങ് ചിരിക്ക.
അർജന്റായിട്ട് പെണ്ണിനെ വിളിക്ക, എനിക്ക് കണ്ടിട്ട് പോവാനുള്ളതാ.
ആളിവിടെ ഇല്ല.
ബ്യൂട്ടി പാർലർ പോയിരിക്കാം അവള്. ഓ
Oh, Indian girls goes to the beauty parlour to attract American bridegrooms.
മോനെ, ഈ ട്രോഫി എല്ലാം അവക്ക് കിട്ടിയതാ.
Yeah. Oh fantastic.
ഇതുണ്ടല്ലോ, സൈക്കിൾ റേസിന് കിട്ടിയതാ.
Oh, she's doing cycling. ഇതുവരെ വീഴാതിരുന്നത് നന്നായി.
പിന്നെ ഇതുണ്ടല്ലോ, ഇതെന്തിനാന്ന് വെച്ചാ, അതല്ല chess.
ഇത് റിക്ഷ റൈസിങ്ങിനാ? Oh, you know what is chess?
ആ
It is played on a carrom board.
ആ
ഈ തമാശ അമേരിക്കയിലായിരുന്നെങ്കിലേ.
ദാ coffee.
Exactly. Aunty, you are naughty. I like Indian coffee and Indian girls. പെട്ടെന്ന് പെണ്ണിനോട് വരാൻ പറയുന്നേ.
ഒരു 5 മിനിറ്റ്സിനുള്ളിൽ വരും.
5 പെണ്ണുങ്ങളെ കാണണം, അതിലൊന്നിനെ ഫിക്സ് ചെയ്യണം. എൻഗേജ്മെന്റ്, മാരേജ്, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. വിസയ്ക്ക് അപ്ലൈ ചെയ്തേക്ക്.
ഉടനെ എത്തും, ഉടനെ എത്തും അവള്.
അൻവർ ബോലോ.
അസ്ലാം ഭായ്, ഇന്ന് ഓഗസ്റ്റ് 14 നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ. ആസാദി മുബാറക്. शाम को मिलकर जश्न मनाएंगे. खुदा हाफिज.
അസ്ലം ഭായ്, നിങ്ങൾ ജയിലിൽ സെൽഫോൺ യൂസ് ചെയ്യുന്നുണ്ടെന്ന് റെഡപ്പ അതോറിറ്റീസിന് കംപ്ലൈന്റ് ചെയ്തിരിക്കുക.
സെൽഫോൺ എനിക്കില്ലല്ലോ.
ഇയാൾക്ക് ഫോണില്ല റെഡപ്പ. അയാളുടെ ഡിന്നറിന്റെ കാര്യം നോക്ക്.
ശരി സർ. ഡിന്നറിന് എന്താ വേണ്ടത്?
എനിക്ക് ഡിന്നർ വേണ്ട. ലഞ്ച് ഈ ഹൈദരാബാദിലും ഡിന്നർ ആ ഹൈദരാബാദിലും.
എന്താന്നറിയില്ല, ഇത്രയും വലിയ സിറ്റിയിലെ ബാച്ചിലേഴ്സിനെ കാണാനില്ലല്ലോ.
കണ്ടാലും ഒരു പൈസ വാങ്ങിച്ചിട്ട് വേണ്ടേ?
ഇതിനെ കണ്ടിട്ട് ബാച്ചിലറാന്ന് തോന്നുന്നു. മോനെ നമസ്കാരമുണ്ട്.
ആ,
ഞങ്ങള് ഗുണ്ടൂർ പ്രദേശ. ഇന്ന് ഞങ്ങളുടെ അമ്മൂമ്മയുടെ ചരമവാർഷികമാണ്. ഞങ്ങളുടെ തന്ത്രി പറഞ്ഞു 100 ബാച്ചിലേഴ്സിനെ കണ്ടുപിടിച്ച് പിന്നെ അവർക്ക് ഓരോരുത്തർക്കും 200 രൂപയും കൊടുക്കണമെന്ന്.
കല്യാണം കഴിക്കാത്ത ബാച്ചിലേഴ്സിന് തലേ ഒന്നിന് 200.
നിങ്ങൾ ബാച്ചിലറാണോ?
അല്ലല്ലോ.
അയ്യോ, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു. അവിടെ എങ്ങാനും ഉണ്ടോ നോക്കാം വാ. അതെ, നിങ്ങൾ ബാച്ചിലർ അല്ലേ?
ആ, കണ്ടുപിടിച്ചല്ലോ കൊച്ചു കള്ളൻ.
എന്താടാ ഇത്?
ഇവനൊരു 200 രൂപ ഇപ്പൊ തന്നെ കൊടുത്താലോ? നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ വന്നാ 400 രൂപ തരാം. 400 രൂപ തരാന്ന്. എന്നാ നമുക്ക് ഒരുപാട് പോയാലോ?
നീ നിന്റെ 400 രൂപയ്ക്ക് വിൽക്കൂടാ. വെറുതെ ആവശ്യമില്ലാത്ത ഓരോ പൊട്ടത്തരങ്ങളും വിളിച്ച് കൂവിക്കൊണ്ട് അങ്ങോട്ട് പോ, പോടാ.
ഇവിടെ നിന്ന് എങ്ങനെയൊക്കെ പോകാൻ ശ്രമിച്ചിട്ടും ഞാൻ ഈ ഓട്ടോയുടെ മുമ്പിൽ തന്നെ വന്ന് പെടുകയാണല്ലോ. എന്തൊരു ചൂടാണോ. ഹലോ ഡ്രൈവർ സാറേ, പെട്ടെന്ന് വണ്ടിയിൽ ഒരു AC പിടിപ്പിച്ചോ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഒരു കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. There's a chance of getting hanged also, you know.
ഇത് തെറ്റാ, ഇങ്ങനെ ഭിക്ഷ എടുക്കരുത്.
അതെ മക്കളെ, ഇങ്ങനെ ഭിക്ഷ എടുക്കുകയേ ചെയ്യരുത്. www.beggars.com എന്നൊരു വെബ്സൈറ്റ് ഉണ്ടാക്ക്. ഞാനും മേഡമൊക്കെ ഓൺലൈനായിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഇതല്ലേ പുതിയ ട്രെൻഡ്.
ഹലോടാ, കെമിസ്ട്രി സിലബസ് not ചെയ്തോ? Figure number 3.14.
ഫിഗറോ?
Figure number 4.6, figure number 4.7, figure number 4.8,
അയ്യോ, എനിക്ക് ഇവനായിട്ട് യാതൊരു ബന്ധവുമില്ല. അവനെന്തോ ഹോംവർക്ക് ചെയ്യാ.
Figure number 16.7,
by, കുറച്ചുകൂടെ ഉറക്കെ പറയും, എല്ലാരും കേക്കട്ടെ.
figure number 4.76, figure number 24.3, figure number 17.2.
Hello
അമ്മമ്മേ, എന്തിനാ ഇങ്ങനെ ഫോൺ ചെയ്യുന്ന? ഞാൻ വരികയല്ലേ?
എന്തായി?
ദാ കോഫി എടുത്തോളൂ, കുടിക്കൂ.
കോഫി തന്നെ കൊല്ലാൻ നോക്ക തോന്നുന്നു. എവിടെ?
ആ പറഞ്ഞോ.
എവിടെയാടാ നീ?
ATM ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഞാനിവിടെ ഫ്ലൈഓവറിന്റെ മുകളിലാ.
ശരി, പെട്ടെന്ന് വാ. ബംഗാളി ഭായി, എനിക്കൊരു സ്മൂത്ത് ഷേവിങ് വേണം. സ്മൂത്ത് നടക്കുവോ?
ബോളുണ്ട്.
ബോളെന്തിനാ?
ഇത് നിന്റെ വായിലേക്ക് ഇട്ടാ ഞാൻ നിനക്കൊരു സ്മൂത്ത് ഷേവ് ചെയ്ത് തരാം.
വേറെ കളറല്ലേ?
7 വർഷമായിട്ട് ഇതേ കളർ ഇതേ ബോൾ തന്നെ.
ഓ, ഒരുപക്ഷെ ഞാനിത് വിഴുങ്ങിയാ പിന്നെ താനെന്ത് ചെയ്യും?
ഇതിനു മുമ്പ് വിഴുങ്ങുകയും ചെയ്ത പോലെ തന്നെ ചെയ്യും.
അയാളെന്തോ ചെയ്തേ?
അയാൾ അടുത്ത ദിവസം രാവിലെ തന്നെ തിരിച്ചുകൊണ്ട് തന്നു.
Mummy give me 1 rupee, daddy give me 2 rupee.
ഓടോ.
Madam, ഇയാൾ നിങ്ങളുടെ bike driver?
No, no, she is my wife.
ദൈവമേ, God screen play.
Yes.
ചേട്ടാ എന്തെങ്കിലും
കാശില്ലടവേ, എൻ്റെ കയ്യിൽ കാർഡുള്ളൂ. എൻ്റെ അമ്മു.
ഞാൻ ഈ സൈഡ് നോക്കിക്കോളാം, നീ ആ സൈഡ് നോക്കിക്കോ. നമ്മുടെ പ്ലാൻ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
Okay okay okay.
എവിടെ നോക്ക്, ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേഞ്ചർ സിറ്റുവേഷനിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതെന്തിനാ ഒരു പ്രേതത്തെ പോലെ എന്നെ ഫോളോ ചെയ്യുന്നത്? ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, നിങ്ങളെക്കുറിച്ചല്ല, ട്രാഫിക് ജാമിനെ കുറിച്ച് പറഞ്ഞ.
എന്തിനാ ഈ ന്യൂസൻസ്? ബ്ലോക്ക് അയക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പാടില്ലേ?
ഹലോ, ട്രാഫിക് ജാമിൽ ഇങ്ങനെ ഹോൺ അടിക്കാൻ പാടില്ല നിങ്ങൾക്ക് അറിയില്ലേ?
അതെ, ബോഡി ബിൽഡേഴ്സേ, മാഡം ആരാന്ന് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. ഇവർക്ക് ദേഷ്യം വന്ന നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി 91.1, 92.7, 93.5, 98.3 ഈ കേസൊക്കെ നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് ജയിലിലെ സെല്ലിലടച്ച് ജയിലിൽ ആഹാരം കഴിപ്പിച്ച് കഴുത്തിൽ കുരുക്കിട്ട് തൂക്കി കൊന്നുകളയും. അല്ല, ഇതിന്റെ ഇടയിൽ വേറെന്തുണ്ടായിരുന്നില്ല. ആ, എത്ര നാര്യാസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ദേവതയ്ക്ക് തുല്യമാണെന്ന്, അല്ലാതെ ഇതുപോലെ പ്രേതങ്ങളല്ല. അല്ല, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, പ്രേതമായിരിക്കും ഉണ്ടാവുക. പ്രേതങ്ങൾ, you know, devils, devils. ആ പ്രാവുകൾ പറന്നുപോയത് കണ്ടപ്പോൾ എന്തോ ഒരു മാജിക്കൽ ഫീലിംഗ് ഉണ്ടായി. അത്രയും നേരം വഴക്കുണ്ടാക്കിയിരുന്നവൾ എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ആ ചിരി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത്രയും കുഴപ്പത്തിലാക്കിയിട്ടും അവൾ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ടും എനിക്ക് ദേഷ്യം വന്നില്ല. പെൺകുട്ടികൾ ചിരിക്കുന്നത് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവൾ ചിരിക്കുമ്പോൾ ഞാൻ ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഉടനെ വരും, ഉടനെ വരുവോള്. മോനെ, ഇത്
എത്ര നേരം ഇത് തന്നെ പറയുന്നേ? ഇത് സൈക്കിളിംഗ്, ഇത് ചെസ്, ഇത് ലെമൺ ആൻഡ് സ്പൂണ്. എത്ര തവണ കേട്ട്. ഇത് അമേരിക്കയിലായിരുന്നെങ്കിലേ സൂ ചെയ്തേനെ.
ഷൂ ചെയ്യണോന്നാ?
യാ.
ബാത്റൂം അങ്ങ് മോളിലുണ്ട്, അങ്ങോട്ടില്ലേ?
ഓ.
കോഫി.
എത്ര കാപ്പി ഞാൻ കുടിച്ചു കഴിഞ്ഞു? How many കാപ്പീസ്? ഇനി ഞാൻ കാപ്പി കുടിക്കുകയാണെങ്കിൽ അതെന്റെ ചെവിയിലൂടെ പുറത്തേക്ക് വരും. എനിക്ക് 5 പെണ്ണുങ്ങളെ കാണണം, ഒന്നിനെ ഫിക്സ് ചെയ്യണം. Engagement, marriage, you know senior most. അടുത്തത് എന്താ നിങ്ങൾക്കറിയില്ലേ? Visa. What is this aunty?
ഇതൂടെ കുടിക്കൂ.
ഇത്രയോടൊന്ന് ക്ഷമിക്കും മോനെ, ഉടനെ വരും, ഉടനെ വരുവോള്.
ഇനി ഒരു 5 മിനിറ്റ് കൂടെ തരാം, വന്നില്ലെങ്കിൽ I will out.
അയ്യോ, ഈ സമയത്ത് തന്നെ കറണ്ട് പോയല്ലോ.
ഇത് അമേരിക്കയിലാണെങ്കിലുണ്ടല്ലോ എക്സാക്ട്ലി.
ഷൂ ചെയ്തേനായിരുന്നല്ലേ?
വിളിച്ച് കണ്ടുപിടിക്കും. ഒരുപക്ഷെ വരുന്ന വഴി വല്ല ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
ആക്സിഡന്റ്, ഒരു വലിയ ആക്സിഡന്റ്. ചില വാഹനങ്ങൾ തകർന്നെങ്കിലും ഭാഗ്യത്തിന് ആരുടെയും ജീവൻ പോയില്ല. ഇത് നാച്ചുറലായിട്ടുള്ള ആക്സിഡന്റ് ആണെന്നല്ലാതെ ഇതിന്റെ പിന്നിൽ ആരുടെയൊക്കെയോ കൈകളുണ്ടെന്ന് ആർക്കും അറിയില്ല.
Ready for blast. 10, 9, 8, 7, 6, 5, 4, 3, 2 and yes! ആ കയാം കിധർ ഗയാ? കയാം നീ എവിടെ? നിനക്കെന്തു പറ്റി? റാസ്കൽ എവിടെ പോയി? ഖയാം നീ എവിടെയാടാ ഹറാം പുറന്നവനെ? ഖയാം ടാർജറ്റ് സൈറ്റിൽ എത്തിയിട്ടില്ല.
ഖയാം കവറേജ് ഏരിയയിൽ പോലുമില്ല.
നോ! നോ! മേരാ പ്ലാൻ ഫെയിൽ നഹി सकता मेरा പ്ലാൻ ഫെയിൽ നഹി ഹോ സക്താ. എന്റെ പ്ലാൻ ഫെയിൽ ആകാൻ ഞാൻ സമ്മതിക്കില്ല.
Traffic News live on the drive.
Radio Mirchi 98.3 FM, Hyderabad number 1 radio station. Hot Guru Ban Bajan with me, ഇത് ഭാർഗവി. ഇന്നത്തെ ട്രാഫിക് അപ്ഡേറ്റ്സ്. ഹൈടെക് സിറ്റിയിലെ ഫ്ലൈ ഓവറിൽ രണ്ട് ട്രക്കുകൾ കൂട്ടിയിടിച്ച് ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ട്രാഫിക് റിക്കവറി വാനൊന്നും അവൈലബിൾ അല്ല. വയർലെസ് സിസ്റ്റവും വർക്ക് ചെയ്യുന്നില്ല. അതിനാൽ അതോറിറ്റീസിന് ഇൻഫർമേഷൻ നൽകുവാൻ സാധിക്കുന്നില്ല. ആർക്കും വലിയ പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള അറിവ്. ഗോഡ് ഗ്രേസ്, എല്ലാവരും സുഖമായി വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങൾക്കായി നല്ലൊരു സോങ് പ്ലേ ചെയ്യാൻ പോവാണ്. റേഡിയോ മിർച്ചി 98.3 FM, സംഗതി ഹോട്ടാണ്.
അപ്പാ, ആർക്കും ഒന്നും സംഭവിച്ചില്ല.
സോ എല്ലാവരെയും ദൈവം രക്ഷിച്ചെന്ന്.
ദൈവം വെച്ചാ
എന്നെ തൂക്കിക്കൊല്ലരുത് പ്ലീസ്. തരാ.
സിഗരറ്റോ?
വേണോ?
I hate smoking.
ഓ,
സ്മോക്കേഴ്സിനെയും.
ആഹാ.
സിഗരറ്റിന്റെ ഒരു വശത്ത് ഫയറുണ്ട്, മറുവശത്ത് ഡെത്തും. നീ വലിച്ചു കയറ്റുന്നത് നിന്റെ ഡെത്താ.
ആണോ? അപ്പൊ ഞാൻ ഈ സൈഡ് വെച്ച് വലിച്ച കുഴപ്പമുണ്ടോ?
സിഗരറ്റ് വലിക്കുന്നവർക്ക് മാത്രമല്ല, ചുറ്റുമുള്ളവർക്ക് കൂടി ക്യാൻസർ ഉണ്ടാക്കും.
ബൈ എനി ചാൻസ് ന്യൂസ് റീഡറാ?
അല്ല.
സത്യം പറ, ന്യൂസ് റീഡർ അല്ലേ?
അല്ലെന്ന് പറഞ്ഞല്ലോ.
പിന്നെ?
ഞാൻ പറയില്ല.
He wait, നീ ഫസ്റ്റ് ടൈമാണോ ഓട്ടോയിൽ കയറുന്നത്?
അല്ല, ഞാൻ എന്നും ഓട്ടോയിലാ പോകുന്നത്.
അത് കള്ളം.
പിന്നെ എന്താ സത്യം?
I can prove it. Responsible leadership by Mark Moody, MBA business communication third semester, 50 lakh fee. വലിയ പണക്കാർ മാത്രം പഠിക്കുന്ന കോളേജ്. നിങ്ങൾ ഡ്രസ്സിന്റെ കളർ അനുസരിച്ച് മാച്ച് ചെയ്യുന്ന കാർ ഓടിക്കാൻ കഴിവുള്ളത്ര പണക്കാരിയാണ് നിങ്ങൾ. കാലിലെ പെഡിക്യൂർ മെയിൻറ്റെയിൻ ചെയ്യാനും കയ്യിലെ മാനിക്യൂറും വാക്സിനും മെയിൻറ്റെയിൻ ചെയ്യാൻ മിനിമം AC കാറിൽ തന്നെ പോകണം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി, നിങ്ങൾ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എക്സ്ട്രീംലി എക്സ്പെൻസീവ് ഡിസൈനർ ഡ്രസ്സാണ്. ആ കാശ് കൊണ്ട് ഈ ഓട്ടോ തന്നെ വാങ്ങിക്കാൻ കഴിവുള്ളത്ര എക്സ്പെൻസീവ് ആണ് നിങ്ങൾ. Did I get right?
ശരി, ഞാൻ എന്തിനാ പിന്നെ ഓട്ടോ കയറിയത്?
അപ്പൊ അതാണ് കാര്യം. കാർ ആക്സിഡന്റ്, കാർ പഞ്ചറായെന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കാർ പഞ്ചറായ ഫ്രണ്ടിന്റെ കാറിലല്ലേ പോവാ. ഇനി നിന്റെ കാർ നീ തന്നെ പഞ്ചറാക്കിയോ അതോ കാർ പഞ്ചറായെന്ന് കള്ളം പറഞ്ഞോ?
എന്തിന്?
ഒന്നില്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കാൻ, അല്ലെങ്കിൽ വീട്ടിൽ പോവാതിരിക്കാൻ. പൂജ, വ്രതം, ഹോമം, ഫങ്ഷൻസ്, പെണ്ണ്. Got it. പെണ്ണ് കാണൽ. പെണ്ണ് കാണലിൽ നിനക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വീട്ടുകാരുടെ നോൺ സ്റ്റോപ്പ് കോളിങ്ങും പ്രഷറും സഹിക്കാൻ വയ്യാതെ വണ്ടി പഞ്ചറായെന്ന് കള്ളം പറഞ്ഞ് നീ ഓട്ടോയിൽ കയറി, റൈറ്റ്?
റോങ്. Actually right.
ആ,
ഇയാളെ മുൻപ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടുത്തുകാരനാ?
വേറെ ഗ്രഹത്തിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാ.